മീൻ മുളകിട്ട് വയ്ക്കാൻ പോവുകയാണ്. അതിന് വേണ്ട സാധനങ്ങൾ: ചെറിയ ഉള്ളി, മുളക്, കറിവേപ്പില, ഇഞ്ചി, പച്ചമുളക്. ഇത്രയും സാധനമാണ് അതിന് വേണ്ടത്. ഇനി ഇത് ഇടാൻ പോവുകയാണ്. വറുക്കാനായിട്ട് എണ്ണ ഒഴിക്കുന്നു. കൂടുതൽ എണ്ണ ഒഴിക്കത്തില്ല, കൊളസ്ട്രോൾ അസുഖമൊക്കെ ഉള്ളതുകൊണ്ട് എണ്ണ കുറച്ചാണ് ഉപയോഗിക്കുന്നത്. നല്ലതായിട്ട് ഇതെല്ലാം മൂക്കണം. നമുക്ക് വറുക്കാനുള്ളത് ഇതിലോട്ടിടാം. ഇത് മൂത്ത് വരട്ടെ, മൂത്ത് വരട്ടെ. ഇതിന്റെ മസാലകൾ കിടന്ന് നല്ലതായിട്ട് മൂക്കട്ടെ. സ്വല്പച്ചേ വെള്ളം ഒഴിച്ചു കൊടുക്കാം. മസാലകളെല്ലാം ചേർത്തിട്ടുണ്ട്. ഇനി ഇച്ചിരി ഉപ്പിടാം. ഉപ്പിട്ട് നല്ലവണ്ണം വഴന്ന് വരട്ടെ, എണ്ണ തെളിയട്ടെ, വേറെ കിടക്കട്ടെ. എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. എണ്ണ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കിനി കൊടംപുളി ഇടാം. കൊടംപുളി കൊടംപുളിയാണ് കഴുകി എടു. ഇനി നല്ലവണ്ണം തിളയ്ക്കട്ടെ. തിളച്ചാന്ന് നോക്കാം നമുക്ക്. ആ, മീൻ തിളയ്ക്കുന്നുണ്ട്. അപ്പം നമുക്ക് അതിലേക്ക് മീനിട്ട് കൊടുക്കാം. മീനിട്ട് കൊടുക്കാം. മീൻ മീനിട്ട് കൊടുക്കാം. നമുക്ക് മീൻ തിളച്ച് റെഡിയായി നോക്കാം. മീൻ തിളച്ച് വെന്ത് റെഡിയായിക്കൊണ്ട് റെഡിയായി. ഉപ്പൊക്കെ നോക്കാം. ഉപ്പും പുളിയെല്ലാം നോക്കാം. എല്ലാം ഉണ്ട്. ഉപ്പ്, പുളി, മുളക് എല്ലാം ഉണ്ട്. നല്ല സൂപ്പർ മീൻകറിയാണ്.